കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഒരു വളരെ വലിയ തോതിലുള്ളൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു എം പി കേരളത്തിൽ നിന്നും ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് തൃശ്ശൂർ കാരണമാണ്. ആ തൃശ്ശൂരിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നായാലും അതോടൊപ്പം തന്നെ അതിന് ശേഷമായാലും നിരവധി പേര് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷം വിട്ടുകൊണ്ടും കോൺഗ്രസ് വിട്ടുകൊണ്ടുമൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലായാൽ പോലും അവിടെ കോൺഗ്രസിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു, അവിടെ കോർപ്പറേഷനിൽ ഭരണത്തിലെത്താൻ സാധിച്ചു. അവിടെ ഇടതുപക്ഷത്തിന് കനത്ത ഒരു തിരിച്ചടിയാണ് അവിടെ ഉണ്ടായത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷ അളവിലുള്ള ഒരു നേട്ടം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ തൃശ്ശൂർ സാധിച്ചില്ലെങ്കിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ അവർ ആറിൽ നിന്നും എട്ടാക്കി ഉയർത്തിയ തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷവും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഒഴുക്ക് തൃശ്ശൂരിൽ തുടരുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത പ്രകാരമാണെങ്കിൽ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ആയിരുന്ന ആൾ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന പി പത്മകുമാറാണ് ഇപ്പോൾ കോൺഗ്രസ് ബന്ധം എല്ലാ രീതിയിലും ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം I N രാജേഷാണ് ഇപ്പോൾ പത്മകുമാറിനെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലം നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് വരുന്നവരെ ബി ജെ പി ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യവും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും തൃശ്ശൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയ കോൺഗ്രസിൽ നിന്നും ഇപ്പോഴും കൊഴിഞ്ഞു പോക്കലുകൾ തുടരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തീർച്ചയായിട്ടും മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് ത്രികോണ പോരാട്ടം പല രീതിയിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് ഓരോ നീക്കവും വളരെയധികം പ്രധാനപ്പെട്ടത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിലുള്ള കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെയും ആർക്ക് അനുകൂലമായി മാറും, പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.